ഓണം അടുത്തെത്തിയതോടെ സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്ക് ഓണമാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള പ്രാഥമിക നടപടികൾ സംസ്ഥാന ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും ഓണത്തിന് മുന്നോടിയായി 2 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുവാനാണ് സംസ്ഥാന സർക്കാർ നടപടികൾ കൈക്കൊള്ളുന്നത്. ഈ മാസത്തെ പെൻഷനോടൊപ്പം നൽകുവാനുള്ള 2 മാസത്തെ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുത്തുക കൂടി ചേർത്തായിരിക്കും ഓണക്കാലത്ത് 3200 രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുക. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആനുകൂല്യങ്ങളും കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ തുടരും. ഈ ഓണത്തിന് 20,000 കോടി രൂപ ചെലവഴിക്കേണ്ടി വരുമെന്നാണ് സർക്കാർ കണക്കാക്കിയിരിക്കുന്നത്. ഇതിനായി പരമാവധി കടമെടുക്കുവാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഓണത്തോട് അനുബന്ധിച്ച് 2 തവണയായി 5000 കോടി രൂപയെങ്കിലും കടമെടുക്കുവാനാണ് സർക്കാർ നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇതുകൂടാതെ ഇന്ധന കമ്പനികളോട് നികുതി ഈ സമയത്ത് അടക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ബീവറേജ് കോർപ്പറേഷനിൽ നിന്നും മുൻകൂറായും നികുതി വാങ്ങും. പരമാവധി പണം സമാഹരിക്കുന്നതിൻ്റെ ഭാഗമായാണ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ നേരിൽ കണ്ട് മന്ത്രി കെ.എൻ. ബാലഗോപാൽ സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടത്. കടമെടുപ്പ് പരിധിയിൽ കുറവ് വരുത്തിയ 3323 കോടി രൂപ പുനഃസ്ഥാപിക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാന ആവശ്യം. 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണത്തിനായി 1700 കോടിയോളം രൂപയാണ് വേണ്ടിവരിക. 2 തവണയായിട്ടാണ് കടമെടുപ്പെങ്കിൽ ഓഗസ്റ്റ് 19-നായിരിക്കും ആദ്യ കടമെടുപ്പ് നടക്കുക എന്നാണ് അറിയുന്നത്. ഈ തുക ധനവകുപ്പിലേക്ക് എത്തിയാൽ അധികം വൈകാതെ തന്നെ ഓണ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൂടാതെ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്ന 8 ലക്ഷത്തോളം ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്നവർക്കും 2 മാസത്തെ പെൻഷൻ തുക എത്തിച്ചേരും. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ പോലെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന ക്ഷേമനിധികളുടെ ഒന്നോ രണ്ടോ ഗഡു പെൻഷനെങ്കിലും ഓണക്കാലത്ത് വിതരണം ചെയ്യും. അടുത്ത ആഴ്ചയോടെ ഓണ ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിക്കുന്നതാണ്. പെൻഷൻ വിതരണം തുടങ്ങുന്ന തീയതി വരും ദിവസങ്ങളിൽ എത്തുമ്പോൾ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. വരും ദിവസങ്ങളിലെ എല്ലാ ക്ഷേമ പെൻഷൻ അപ്ഡേറ്റുകളും അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.